അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യരുടെ ജീവിതയാത്രയുടെ കൃത്യമായ മാർഗരേഖ കാണിച്ചു തന്നൊരു മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മനുഷ്യരുടെ എല്ലാ നിഖിലാഖില മേഖലകളിലും ഇടപെട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന മതമാണ് വിശുദ്ധമായ ഇസ്ലാം. ആ വിശുദ്ധമായ ഇസ്ലാമിലെ വിവാഹ ചടങ്ങ് മറ്റേത് ചടങ്ങുകളെ പോലെ തന്നെയും സരളവും ലളിതവും ലാളിത്യപരവുമാണ്. പക്ഷേ അത്രയും ലളിതമായി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു വിശുദ്ധ കർമ്മത്തെ ആളുകളുടെ മുമ്പിൽ, മറ്റു സമൂഹങ്ങളുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ലജ്ജിക്കുന്ന തരത്തിലേക്ക്, തരം താഴ്ന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലാണ് ഈ സമുദായത്തിലെ ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ വിവാഹ ചടങ്ങ് പോകുന്ന പോക്ക്. സഹിക്കാൻ വയ്യാനിട്ടാണ് ഞാൻ ഈ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആരായുന്നത്. ഈ ലോകത്ത് ഒരു മതക്കാരും കാണിക്കാത്ത തരത്തിലേക്ക് തരം താഴ്ന്ന രൂപത്തിലേക്കാണ് മുസ്ലിം സമുദായത്തിന്റെ പോക്ക് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ഉദാഹരണമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. എന്താണ് ആ വീഡിയോ?
കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ വാരം എന്ന പ്രദേശത്ത് നടന്ന കല്യാണം. കണ്ണൂരിലുള്ള അത്യാവശ്യം നല്ല തിരക്കുള്ള സംസ്ഥാന ഹൈവേക്ക് സമീപമാണ് കല്യാണ വീട്. കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള പ്രധാന പാത. വധു കണ്ണൂർ വാരം ചതുരക്കിണർ സ്വദേശിനി, വരൻ കണ്ണൂർ വളപട്ടണം സ്വദേശിയും. പടക്കം പൊട്ടിച്ചും ബാൻഡടിച്ചും വരനെ ഒട്ടകപ്പുറത്തിരുത്തിയും തിരക്കേറിയ റോഡ് ബ്ലോക്ക് ചെയ്തും ആകപ്പാടെ വരന്റെ കൂട്ടുകാർ ആഘോഷത്തിമിർപ്പില്. അവസാനം ആഘോഷമങ്ങ് കൈവിട്ടു. ഒട്ടകപ്പുറത്ത് വധുവിന്റെ വീട്ടിലേക്ക് കയറാനിറങ്ങിയ വരനെ വധുവിന്റെ വീട്ടുകാർ തടഞ്ഞു. ഒട്ടകപ്പുറത്ത് വീട്ടിലേക്കുള്ള പ്രവേശനം അനുവദിക്കില്ല എന്നായി ഭാര്യ വീട്ടുകാരിലെ ചിലർ. തുടർന്ന് വാക്കേറ്റമായി. അങ്ങനെ ഉന്തും തള്ളും. അതിനിടെ എയർപോർട്ടിലേക്ക് കടന്നു പോകുന്ന നിരവധി വാഹനങ്ങൾ റോഡിൽ ബ്ലോക്കായി കിടന്നു. ഇതിനിടെ ആരോ അറിയിച്ചതിനനുസരിച്ച് പോലീസ് സംഭവസ്ഥലത്തെത്തി. പിന്നീട് പോലീസുകാരുമായി വാക്കും തർക്കവും. അവസാനം പോലീസുകാർ ലാത്തി വീശി. നല്ല നിലയിൽ തീരേണ്ടിയിരുന്ന ഒരു മുസ്ലിം കല്യാണത്തെ അലങ്കോലമാക്കിയതിന്റെ അസ്വസ്ഥതയിലാണ് മഹല്ല നിവാസികളും പണ്ഡിതരും. വരന്റെ കൂട്ടുകാരുടെ ഈ പിടിവിട്ട ആഘോഷം പുതിയാപ്പിളേക്കാണ് സത്യത്തിൽ വലിയ നാണക്കേട് വരുത്തിവെച്ചത്.
സഹോദരന്മാരെ, നിങ്ങൾ തന്നെയും ഒന്ന് തുലനം ചെയ്ത് നോക്കൂ. ഹൈന്ദവ സഹോദരങ്ങളുടെ വിവാഹ ചടങ്ങ് ഏതാനും സമയമെടുത്തിട്ടുള്ള കർമ്മങ്ങളാണ്. ക്രൈസ്തവ സഹോദരങ്ങളുടേതോ കുർബാന കൊടുക്കൽ അടക്കമുള്ള ദൈർഘ്യമുള്ള സമയമെടുത്തുള്ള വിവാഹ ചടങ്ങാണ്. എന്നാൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് അവസാനിക്കപ്പെടുന്ന ലളിതമായ ലാളിത്യപരമായ വിവാഹ ചടങ്ങിനെ മുന്നോട്ട് വെച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം. ഏറ്റവും ലളിതമായ ഒരു വിവാഹ ചടങ്ങിനെ ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തിയെങ്കിലും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ലളിതം അല്ലെങ്കിൽ ഈ ലാളിത്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ വിവാഹ ചടങ്ങിൽ എവിടെയാണുള്ളത്? പോട്ടെ, വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മമായ കർമ്മമേതാണ്?
നിക്കാഹാണല്ലോ. ആ നിക്കാഹ് ഉണ്ടാകലോട് കൂടിയാണല്ലോ പെണ്ണും ചെറുക്കനും തമ്മിൽ വിവാഹം ഒരു ജീവിതം എന്ന് തുടങ്ങുന്നത്. അത് നമുക്കാർക്കും തർക്കമില്ല. എന്നാൽ ഇതാണോ പ്രധാനപ്പെട്ട ചടങ്ങ്? അതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. എന്നാൽ ഈ പ്രധാനപ്പെട്ട ചടങ്ങിന് എത്ര പേർക്കറിയാം അതാണ് വിവാഹത്തിലെ ഏറ്റവും മർമ്മമെന്ന് ആർക്കൊക്കെ അറിയാം? ഞാനിത് പറയാനുള്ള കാരണം എന്തറിയോ? ഒരു പള്ളിയിൽ ഏതാനും ആളുകൾ ചുറ്റിനും കൂടുന്നു. ഉസ്താദ് പ്രിയപ്പെട്ട പിതാവിനും അതുപോലെ തന്നെ പുതിയാപ്പിളക്കും ചില ഉടമ്പടി കരാറുകൾ വാക്കാൽ പറഞ്ഞു കൊടുക്കുന്നു. അവരത് ചൊല്ലുന്ന എണീറ്റ് പോകുന്നു. ഇനി വിവാഹം തുടങ്ങുന്ന എവിടുന്നാണെന്നറിയോ? അത് പറഞ്ഞുതരാം. ഇവിടുന്ന് ചെറുക്കന്റെ എൻട്രി ഉണ്ട്. എങ്ങോട്ട്? ഓഡിറ്റോറിയത്തിലോട്ട്. ഈ ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നിട്ടുള്ള എൻട്രിയോട് കൂടിയാണ് സാധാരണക്കാരുടെ ഇടയിൽ വിവാഹം എന്ന് പറയുന്ന സംഗതി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കരഘോഷങ്ങളാണ്. ഈ കരഘോഷങ്ങളാണ് വിവാഹം എന്ന് ചിന്തിച്ചു പോയ ഒരു വിഭാഗമായി നമ്മൾ മാറിപ്പോയി. എന്നാൽ നിങ്ങളോട് ഞാൻ ലളിതമായി ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവരാരെങ്കിലും ഇത്തരത്തിലുള്ള കൂത്തുകൾ, അവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? പണമില്ലാത്തവരുണ്ടാണോ? ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും ഒക്കെ പണമില്ലാത്തത് കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു നല്ല വശമായി, ഇതൊക്കെ ഒരു ധാർമ്മികതയുടെ വശമായി ഇതൊന്നും ആരും കാണുന്നില്ല. ഇതൊക്കെ വെറും പേക്കൂത്തുകളാണ്. ഇതിനൊക്കെ തടയിടാൻ പണ്ഡിതന്മാരെക്കാൾ അഥവാ പണ്ഡിതന്മാരിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ഉമറാക്കളുണ്ടല്ലോ, അവരൊന്ന് സ്റ്റേണായാൽ, അവരൊന്ന് റെഡിയായാൽ തീരാവുന്ന വിഷയമേ ഈ വിഷയത്തിലുള്ളൂ. അങ്ങനെ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സിൻഫാനു മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിലെ രണ്ട് വിഭാഗം ആളുകൾ, ഇതാ സ്വലഹ സ്വലഹന്നാസ്, ആ രണ്ട് കൂട്ടരും നന്നായാൽ ജനങ്ങളും നന്നാകും. ആരാണ്? അൽ ഉലമാഉ വൽ ഉമറാഉ. പഠിച്ച ദീൻ ഹക്കായ രൂപത്തിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പണ്ഡിതൻ, പണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന കാര്യങ്ങൾ മഹല്ലത്തുകളിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ കർമ്മപഥത്തിൽ കൊണ്ടുവരാൻ അതിന് പ്രേരകമാകുന്ന പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്ന കൈകാര്യകർത്താക്കൾ, ദീനിന്റെ കൈകാര്യകർത്താക്കളായ ഉമറാക്കൾ. ഈ രണ്ട് വിഭാഗം ആളുകൾ ഒരു മഹല്ലത്തിൽ റെഡിയാണോ? ഉലമാഉം ഉമറാഉം റെഡിയാണോ? ഒറ്റ മനസ്സോടുകൂടിയാണോ? അത്തരം മഹല്ലുകളിൽ ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ, അപഹാസ്യകരമായ, നാടകീയമായ ഇത്തരം രംഗങ്ങൾ അരങ്ങേറുന്നതിൽ നിന്ന്, ഇത്തരം തോന്നിവാസങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ഉമ്മത്തിനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നുള്ളത് ഹക്കായ കാര്യമാണ്. സത്യത്തിൽ ഉമറായിനെന്താ ഇപ്പൊ പണി? ഉമറായിന്റെ പണി എന്ന് പറഞ്ഞാൽ അടുത്ത എലക്ഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം വരുന്നതിന് മുമ്പ് ഞങ്ങൾ മികവുറ്റ കമ്മിറ്റിക്കാരാണെന്ന് ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി സ്വത്ത് സമ്പാദിക്കുക, പള്ളിക്ക് ഞങ്ങളാണ് കൂടുതൽ വരുമാനമുണ്ടാക്കിയത് എന്ന് പറഞ്ഞ് ഫഹർ ഗമനടിക്കുക, ഇത്തരത്തിലുള്ള ദുനീവിയായ കാര്യങ്ങളിലേക്ക് മഹല്ല് സംവിധാനങ്ങൾ പോയതുകൊണ്ടാണ് സത്യത്തിൽ ജനങ്ങൾക്കിടയിൽ എത്തേണ്ട ദഅവത്ത് കൃത്യമായി എത്താതിരുന്നത്. ശബ്ദം വീക്ഷിക്കുന്ന മഹല്ല് കമ്മിറ്റി അംഗങ്ങളോട്, നമ്മുടെ മഹല്ലത്തിൽ ഇത്തരത്തിലുള്ള ഒരു മോശപ്പെട്ട ചൈതി അരങ്ങേറുമ്പോൾ നമ്മൾ അതിൽ ഒരിക്കലും ഉത്തരവാദികൾ റബ്ബിന്റെ മുമ്പിലാകില്ല എന്ന് ധന്യത നടിച്ച് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊൽ അൻ റഇയതിഹി, നമ്മളെല്ലാവരും കൃത്യമായ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ്. സൃഷ്ടാവായ റബ്ബ് നമ്മളോട് നമ്മുടെ ഉത്തരവാദിത്തത്തെ കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അധാർമികമായ പ്രവർത്തനത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് നിസ്സംഗത നടിച്ച് ധന്യത നടിച്ച് നമുക്കിത് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല റബ്ബിന്റെ മുമ്പിൽ. മറാക്കളെ, നിങ്ങളുടെ പണി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കതറും ധരിച്ച് അതിന്റെ പുറത്ത് കുറച്ച് പെർഫ്യൂമും പൂശി മുടിയും കറുപ്പിച്ച് മുടിയും സ്ട്രൈറ്റാക്കി ഉസ്താദന്മാരെ പട്ടാളച്ചിട്ടയും പഠിപ്പിച്ച് പരിപാടികൾ വരുമ്പോൾ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ മാത്രമുള്ളവരല്ല. നിങ്ങളുടെ മഹല്ലത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിന്റെ കാരണം കൊണ്ടൊരു പെൺകുട്ടിയുടെ വിവാഹ ചടങ്ങ് നടക്കാതിരിക്കുകയും ആ പെൺകുട്ടി ഏതെങ്കിലും തരത്തിലൊരു തെറ്റിലേക്ക് പോയാൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിങ്ങളും നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് ഞാനാണെങ്കിൽ ഞാനടക്കമുള്ള ആളുകളാണ് അതിന്റെ പ്രതി. തർക്കമുണ്ടോ നിങ്ങൾക്ക്? നമ്മളോട് റബ്ബ് ചോദിക്കും.